രാവിലെ ഉണർന്നതിന് പിന്നാലെ നമ്മുടെ ഹൃദയത്തെ ഒട്ടും ശ്രദ്ധിക്കാതെയുള്ള ഓട്ടപ്പാച്ചിലാകും പലരും. എന്നാൽ പ്രഭാതങ്ങൾ ഹൃദയാഘാതത്തിന് ഉയർന്ന സാധ്യതയുള്ള സമയമാണെന്നും അതീവ ശ്രദ്ധ വേണ്ട സമയമാണെന്നും ഹൃദയ ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഉണരുമ്പോൾ സ്ട്രെസ് ഹോർമോൺ എന്ന് വിളിക്കപ്പെടുന്ന കോർട്ടിസോളിന്റെ അളവ് ശരീരത്തിൽ കൂടുതലായിരിക്കും. ഈ അളവ് എത്ര കൂടുന്നോ അത്രയും കൂടുതലായിരിക്കും ഹൃദയം പണിമുടക്കാനുള്ള സാധ്യതയും. ഇതുമൂലം രക്തസമ്മർദ്ദം പെട്ടെന്ന് കുതിച്ചു കയറുകയും ഇത് ഹൃദയാഘാതത്തിലേക്ക് നയിക്കുകയും ചെയ്യാം. ഹൃദയാഘാതവും പെട്ടെന്നുള്ള ഹൃദയാഘാത മരണങ്ങളും ഏറ്റവും ഉയർന്ന നിരക്കിൽ കാണുന്നത് രാവിലെ 7-നും 11-നും ഇടയിലാണെന്ന് ചില പഠനങ്ങളിൽ പറയുന്നു. വൈകുന്നേരം 5 മുതൽ 6 വരെയും ഇതിനുള്ള സാധ്യത ചെറുതല്ല. ആരോഗ്യകരമായ ഒരു പ്രഭാതത്തിലൂടെ ദിവസം മുഴുവൻ പോസിറ്റീവായിരിക്കാൻ കഴിയും. വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളം കുടിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കുക. ഇത് കോർട്ടിസോളിന്റെ അളവ് നിയന്ത്രിക്കാനും ശരീരത്തിൽ ജലാംശം നൽകാനും സഹായിക്കും. ഉറക്കമുണർന്നതിന് ശേഷമുള്ള ആദ്യ മണിക്കൂറിൽ കഫീൻ ഒഴിവാക്കുക. കഫീൻ സമ്മർദ്ദത്തിനും ഉത്കണ്ഠയ്ക്കും കാരണമാകുന്നു. രാവിലെ എന്തെങ്കിലും കഴിക്കുന്നതിന് പകരം പ്രോട്ടീൻ അടങ്ങിയ പ്രഭാത ഭക്ഷണം ഉറപ്പായും ശീലമാക്കണം. ഭക്ഷണശേഷം ഗ്യാസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ 10 മുതൽ 15 മിനിറ്റ് വരെ നടക്കുകയോ നേരിയ ചലനം വരുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുകയോ ആവാം. കോർട്ടിസോൾ ഉൽപാദനം നിയന്ത്രിക്കുന്നതിൽ വൈറ്റമിൻ ഡി നിർണായക പങ്ക് വഹിക്കുന്നു. അതിനാൽ വൈറ്റമിൻ ഡി സപ്ലിമെന്റ് കഴിക്കുക. പ്രഭാതത്തിൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് സ്വയം ഉണർവിലേക്ക് എത്തിയാൽ ഹൃദയം ഉണർന്ന് പ്രവർത്തിക്കും. ഇത് ഹൃദയാരോഗ്യ വിദഗ്ധർ എടുത്തു പറയുന്നു.